പൊള്ളുന്ന വേനലിലും നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന കണ്ണൂർ ജില്ലയിലെ ആനക്കുളം അത്ഭുത കാഴ്ചയാണ്. ആനക്കുളം വെറും കുളം മാത്രമല്ല, ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. വിനോദസഞ്ചാരികളെ ആനക്കുളത്തിലേക്ക് ആകർഷിക്കാനായി പെഡൽ ബോട്ട് സംവിധാനമടക്കം ഏർപ്പെടുത്താനാണ് അധികൃതരുടെ തീരുമാനം.
നഗരച്ചൂടിൽ നിന്നും ആശ്വാസം തേടുന്നതിനായി പകൽ നേരങ്ങളിൽ നിരവധി ആളുകളാണ് ആനക്കുളത്തിലേക്ക് എത്തിച്ചേരുന്നത്. അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ദുരന്ത നിവാരണ അതോറിറ്റി ഫണ്ടിൽ നിന്നും അനുവദിച്ച 2 കോടിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ആനക്കുളം പാർക്കും കുളവും പുനർനിർമ്മിച്ചത്. കണ്ണൂർ കോർപ്പറേഷനായി മാറിയപ്പോൾ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ആനക്കുളത്തിലെ വെള്ളം ഉപയോഗിച്ച് ഈ വേനലിൽ കണ്ണൂർ കോർപ്പറേഷൻ പരിധിയിലെ പല ഭാഗങ്ങളിലും കുടിവെള്ളമെത്തിക്കുന്നതിനായി കോർപ്പറേഷൻ ആലോചിക്കുന്നുണ്ട്. ഇവിടേക്ക് വിനോദസഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കുന്നതിനായി പെഡൽ ബോട്ട് സവാരി ഏർപ്പെടുത്തുമെന്ന് മുൻ കോർപ്പറേഷൻ മേയർ TO Mohanan പറഞ്ഞു.
അത് വലിയ വിശാലമായ കുളമാണ്. ആ അർത്ഥത്തിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ പെഡൽ ബോട്ടുകൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് ടൂറിസത്തിനെ കുറേയും കൂടി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊക്കെ സാധ്യതയുണ്ട്. മാത്രമല്ല, അതിൻ്റെ വിശാലമായ കുളപ്പടവുകളാണ്. അവിടെയൊക്കെ ഇരിക്കാനും തൊട്ടടുത്ത് പാർക്കിലും അതിനനുബന്ധിച്ച് ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടത്താനും ഒക്കെ പറ്റും. അവിടെ നല്ല സാധ്യതയുള്ളൊരു സ്ഥലമാണ്. അത് കോർപ്പറേഷനായാലും ജില്ലാ ഭരണകൂടത്തിനായാലും ഗവൺമെൻറ് നേരിട്ടായാലും ഒക്കെ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാവുന്നതാണ്. അതിൻ്റെ വഴിക്ക് കോർപ്പറേഷൻ കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കും.
കോർപ്പറേഷൻ ശുചീകരണ തൊഴിലാളികളും പ്രദേശവാസികളും ഇതിനെ പരിപാലിക്കുന്നുണ്ടെന്നും മുൻ മേയർ പറഞ്ഞു. 2021 സെപ്റ്റംബർ 11-ന് അന്നത്തെ മേയർ C സീനത്താണ് പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. ചുറ്റും പടവുകളും കെട്ടി മനോഹരമാക്കുകയും കുളത്തിനു ചുറ്റും കൈവരികൾ നിർമ്മിക്കുകയും ചെയ്തതോടെ ആളുകൾക്ക് രാവിലെയും വൈകുന്നേരവും നടക്കാനും വന്നിരിക്കാനുമുള്ള സ്ഥലങ്ങളിലൊന്നായി ആനക്കുളം മാറി. ഇടിഞ്ഞു തകർന്നിരുന്ന വിശാലമായ ചിറക്കുളമായി കെട്ടിമാറ്റിയപ്പോൾ കൂടുതൽ സുരക്ഷിതത്വമുണ്ടായി. ഫിഷറീസ് വകുപ്പുമായി സഹകരിച്ച് എല്ലാ വർഷവും മത്സ്യക്കുഞ്ഞുങ്ങളെ ഇവിടെ നിക്ഷേപിച്ച് മത്സ്യവളർത്തു കേന്ദ്രമാക്കിയും കോർപ്പറേഷൻ മാറ്റിയിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷനിൽ ഇത്തരം ആരോരും തിരിഞ്ഞു നോക്കാത്ത ജലസ്രോതസ്സുകൾ ഇനിയുമുണ്ട്. ഇവയൊക്കെ സംരക്ഷിച്ചുകൊണ്ട് വേനൽ വരൾച്ചയെ മറികടക്കാനുള്ള പരിശ്രമത്തിലാണ് Kannur corporation. Kerala Vision News, Kannur.